ഇപ്പൊ നമ്മുടെ സാഹചര്യം, നമുക്ക് കാർഡിയോളജി ഉണ്ട്, മൂന്ന് കാർഡിയോളജിസ്റ്റുകളുണ്ട്, കാത്ത് ലാബ് ഉണ്ട്, അയ്യായിരത്തിലധികം ഇന്റർവെൻഷൻസ് ആൻജിയോപ്ലാസ്റ്റികൾ നമ്മൾ ചെയ്തു. നമുക്കിപ്പോ ആളുകളെ ഇപ്പൊ കൊല്ല പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത്, അത്രയും ബെഡ് നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വീണ്ടും രണ്ടു കോടി രൂപ അനുവദിച്ചുകൊണ്ട് ആ കാർഡിയോളജി വിഭാഗം പ്രത്യേക ഒരു വിഭാഗമായി തന്നെ നമ്മൾ കൂടുതൽ ബെഡുകൾ, കുറച്ചുകൂടി ബെഡുകൾ, ഒരു പത്ത് പതിനഞ്ച് ബെഡ് കൂടി അധികമായിട്ട് അവിടെ ഇടാൻ കഴിയുന്ന രീതിയിൽ അവിടുത്തെ സി സി യുവും വാർഡും ഒക്കെ നിർമ്മിക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഈ കാത്ത് ലാബ് നിർമ്മിച്ചതെന്ന് നമുക്ക് നോക്കാം. ഈ കാത്ത് ലാബ് എങ്ങനെയാണ് നിർമ്മിച്ച? കേന്ദ്രം പണം നൽകിയതാണോ? ഒരു ഒരു രൂപ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ കാത്ത് ലാബ് നിർമ്മാണത്തിനായി തന്നിട്ടില്ല. പിന്നെ എവിടുന്നാണ്? ഒരു വർഷം ആരോഗ്യ വകുപ്പിന് ഒരു സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്ന പരമാവധി തുക ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ഒരു വർഷം വാർഷിക പദ്ധതിയിൽ പ്ലാൻ ഉണ്ടല്ലോ, ബജറ്റൊക്കെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലും സംസ്ഥാന സർക്കാരും ഒക്കെ അവതരിപ്പിക്കുക. അപ്പോൾ ഒരു വർഷം ഒരു വകുപ്പിന് പരമാവധി ഒരു സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്ന തുക ഇരുപത്തഞ്ച് ലക്ഷം രൂപ, അല്ലെ പോട്ടെ അമ്പത് ലക്ഷം രൂപ. മെഡിക്കൽ കോളേജിനൊക്കെയാണെങ്കിൽ ആരോഗ്യവകുപ്പ് ഒരു കോടി രൂപ, പരമാവധി ഒരു കോടി രൂപ കൊടുക്കും. ഈ കാത്ത് ലാബിന് ചെലവായത് തുക ഒൻപതര കോടിയാണ്. ആ ഒൻപതര കോടി എവിടുന്നാണ് കണ്ടെത്തിയത്? ആ ഒൻപതര കോടി രൂപ കണ്ടെത്തിയത് കിഫ്ബിയിൽ നിന്നാണ്. എന്താണ് കിഫ്ബി? നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ റോഡുകൾ, നമ്മുടെ കുടിവെള്ള പദ്ധതികൾ, നമ്മുടെ പാലങ്ങൾ, ഇത്രയും വർഷങ്ങൾ, ഇരുപത് ഇരുപത്തഞ്ചും അമ്പതും വർഷം, അതായത് നമ്മളൊക്കെ, നമ്മളിൽ ഭൂരിഭാഗം പേരും ആ കാലഘട്ടത്തിൽ ഉണ്ടാവില്ല, ഇത് അമ്പത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം കഴിയുമ്പോഴേക്കും. അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ നമ്മുടെ ആശുപത്രിയിൽ ഒരു കാർഡിയോളജിസ്റ്റ്? അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ നമുക്കൊരു കാത്ത് ലാബ്? അത്ര നാൾ കഴിഞ്ഞിട്ട് മതിയോ സർക്കാർ മേഖലയിൽ ഒരു ഹൃദ്രോഗ ചികിത്സ? അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ട് കിഫ്ബി സമാന്തരമായിട്ടുള്ളൊരു സംവിധാനം രൂപീകരിച്ചു. ഫണ്ട് കണ്ടെത്തി നിർമ്മിക്കുക എന്നുള്ളതാണ്. ഒമ്പതര കോടി എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ചെയ്ത് വരണമെങ്കിൽ ഒമ്പത് കോടിയാണെങ്കിൽ പതിനെട്ട് വർഷം എടുക്കും. അപ്പൊ പതിനെട്ടര വർഷം കൊണ്ട് ചെയ്യേണ്ടത് രണ്ട് വർഷം കൊണ്ട് തുടങ്ങി. നമ്മുടെ സംസ്ഥാനത്ത് അനുവദിച്ച ജില്ലാ ആശുപത്രികളിൽ എനിക്ക് അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്, എം എൽ എ എന്നുള്ള നിലയിൽ അതിന്റെ മെഷീൻസ് ഒക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. അത് തുറമുഖത്തിറക്കി വെക്കുന്നത് മുതൽ ഇവിടെ കൊണ്ടുവന്ന് ഇത് സ്ഥാപിച്ചത് ഇൻസ്റ്റാൾ ചെയ്ത് ബാക്കി മുഴുവൻ കാര്യങ്ങളും സംസ്ഥാനത്ത് ആദ്യം തുടങ്ങിയ കാത്ത് ലാബ് നമ്മുടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ. ഇത് സാധ്യമായത് കിഫ്ബിയിലൂടെയാണ്. അത് മാത്രമല്ല, നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലം, നമ്മൾ ഈ നിൽക്കുന്ന റോഡ് കുമ്പഴ മലയാലപ്പുഴ റോഡാ. ഈ റോഡിന്റെ അന്നത്തെ സ്ഥിതി നമ്മളൊന്ന് ആലോചിക്കണം. ഈ റോഡ് ഉൾപ്പെടെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഒരൊറ്റ റോഡ് പോലും B M and B C tarring ചെയ്തില്ല. B M and B C എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സൈഡിലും വെള്ള വരയും ഇത് മാത്രമല്ല, ടാറിങ്ങും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇനി എങ്ങാണം പൊളിഞ്ഞു പോയാൽ ഇതിന് ഈ കോൺട്രാക്ടർ കുറേ നാള് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യണം. അങ്ങനെ കരാർ വെച്ചുകൊണ്ടാണ് ഈ റോഡ് ചെയ്യുന്നത്. അല്ലാതെ മഴ ഒരു മഴ വന്നും കുഴിയെടുക്കും പോവും, അങ്ങനെ എന്നാൽ പിന്നെ ഇനി ആരേലും വന്ന് വീണ്ടും പണം വെക്കും, അങ്ങനെയല്ല. കോൺട്രാക്ടർക്ക് ഇതിലൊരു കരാറുണ്ട്, ഇത്ര നാൾ അതിൻ്റെ മെയിൻ്റനൻസ് കോൺട്രാക്ടർ ചെയ്യണം. B M and B C tarring എന്നുള്ളത് അത് പറയുന്നത്. ഒറ്റ റോഡ് പോലും ആറന്മുള നിയോജക മണ്ഡലത്തിൽ, കേരളത്തിലെ ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണ്, പന്ത്രണ്ട് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമുണ്ട് നമ്മുടെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ. പലയിടത്തും എട്ട് പഞ്ചായത്തുകളൊക്കെ ഉള്ളൂ. അപ്പൊ അതിനേക്കാൾ എത്രയോ കൂടുതലായി പഞ്ചായത്തുകളും മുനിസിപ്പ ഒരു മുനിസിപ്പാലിറ്റിയും കൂടെയുള്ള ഒരു മണ്ഡലമാണ് ആറന്മുള നിയോജക മണ്ഡലം. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അമ്പതിലധികം റോഡുകൾ അത്യാധുനിക രീതിയിൽ B M and B C tarring ചെയ്തിട്ടുണ്ട്. ശബരിമല തീർത്ഥ ഞാൻ ഓർക്കുന്നു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ അന്ന് ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് എന്നെ വിളിച്ചു ചോദിച്ചു, വീണ, വീണയുടെ മണ്ഡലത്തിൽ രണ്ട് റോഡ് പറയണം, ആ രണ്ട് റോഡ് പതിനഞ്ച് കിലോമീറ്ററെങ്കിലും വേണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡ്, കാരണം ശബരിമല തീർത്ഥാടകർക്ക് കോഴഞ്ചേരിയിൽ നിന്ന് കയറി നാരങ്ങാനത്തൂടങ്ങ് മണ്ണാരക്കുളഞ്ഞിയിൽ ഇറങ്ങാനുള്ള ഒരു എളുപ്പ വഴിയാണ്. നമ്മുടെ നാടും വികസിക്കും, നാരങ്ങാനത്തൊക്കെ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകും. അതിന് പതിനഞ്ച് കോടി രൂപ അനുവദിച്ചു. അതിമനോഹരമായി കിഫ്ബിയിലൂടെ പൂർത്തീകരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിൽ ആറന്മുളയിലെ മാത്രം സ്ഥിതിയല്ല. ഇവിടെ ഒരു മെഡിക്കൽ കോളേജില്ലേ നമുക്ക് തൊട്ടടുത്ത്? നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എങ്ങനെയാ സാധ്യമായത്? രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ കാലഘട്ടത്തിൽ അന്ന് ധനകാര്യമന്ത്രി, ഇനി ഒരു കാര്യം കൂടിയുണ്ട്, ആരാണ് ഈ കാത്ത് ലാബിനുള്ള ഒൻപതര കോടി രൂപ അനുവദിച്ചതെന്നുള്ളത് നാം ഒന്ന് കാണണം. അത് ഡോക്ടർ തോമസ് ഐസക്കാണ്, ധനകാര്യമന്ത്രി, അന്നത്തെ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എം എൽ എ ധനകാര്യമന്ത്രിയോടുകൂടി സംസാരിക്കും. ഞാൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പേപ്പറും കൊണ്ട് ചെല്ലുകയാണ്. അതിൽ കോഴഞ്ചേരി പാലമുണ്ട്, ജനറൽ ആശുപത്രിയുണ്ട്, ജില്ലാ ആശുപത്രിയുണ്ട്, രണ്ട് പ്രധാന ആശുപത്രി നമ്മുടെ ആറന്മുള മണ്ഡലത്തിലാണ്. അപ്പോ ഇതെല്ലാം കൊണ്ട് ചെല്ലുമ്പോൾ അദ്ദേഹം ഇത് ടിക്ക് ചെയ്തിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞ വാക്ക് ഡൺ എന്നാണ്, അതായത് ചെയ്തു എന്നാണ്, ചെയ്തിരിക്കും എന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയത്. ആ പദ്ധതികളെല്ലാം ഇന്ന് നമ്മൾ നോക്കിയാൽ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് നോക്കിയാൽ കയറുമ്പോൾ ഇടതുവശത്ത് രണ്ട് നില പൂർത്തിയായി കഴിഞ്ഞു, അതിന്റെ മറ്റ് മുകൾ നിലയിലേക്ക് പോവുകയാണ്. മുപ്പത് കോടി രൂപയാണ് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി നിർമ്മാണത്തിനായിട്ട് നൽകിയത്. കോഴഞ്ചേരി പാലം എത്രയോ വർഷങ്ങളായി നമ്മുടെ ആവശ്യമായിരുന്നു. അതുപോലെ ഒട്ടനേകം റോഡുകൾ. ഇനി മറ്റു നിയോജക മണ്ഡലങ്ങളിൽ കോന്നി മുന്നൂറ്റി അൻപത് കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ടാണ് നമുക്ക് ഈ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത്. ഇന്ന് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖല നോക്കണം. കുടിവെള്ള പദ്ധതികൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് കേന്ദ്രത്തിൻ്റെതായി ലഭിക്കേണ്ടതായിട്ടുള്ള സഹായധനങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. പതിനഞ്ച് വർഷം നമുക്കൊരു എം പി ഉണ്ടായിരുന്നില്ലേ?
എന്ത് ചെയ്തു നമുക്ക് വേണ്ടി? വന്യമൃഗ ശല്യത്താൽ നമ്മൾ വലയുന്നില്ലേ? നമ്മുടെ ഈ കുമ്പഴ മയിലാടുപാറ പ്രദേശങ്ങളിലെല്ലാം കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട് നമുക്ക് ഒരു കൃഷി, ഒരു ഒരു കപ്പ വെക്കാൻ പറ്റില്ല, ഒരു ചീരത്തണ്ടുണ്ടേ ഒടിച്ചിട്ട് പോകും. ആ രീതിയിലുള്ള സാഹചര്യം. ഏത് നിയമമാണ്? കേന്ദ്ര വനം വന്യജീവി നിയമം. നിയമം കേന്ദ്രത്തിന്റെ, മൃഗങ്ങളും കേന്ദ്രത്തിന്റെ. ഈ നിയമങ്ങൾ മാറ്റണം, നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാകണം. അപ്പോ നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് പന്നിയെ ശല്യമൃഗമായിട്ട് പ്രഖ്യാപിക്കണം. അപ്പൊ ശല്യമൃഗമായിട്ട് പ്രഖ്യാപിച്ച എന്താ ഗുണം എന്നറിയാമോ? എന്റെയും നിങ്ങളുടെയും വീടിന്റെ മുറ്റത്ത് അല്ലെ ഈ പറമ്പിലിപ്പോ കപ്പ അല്ലെങ്കിൽ ഇത് പന്നി വന്ന് കുത്തിയിളക്കിയാൽ കർഷകർക്ക് പന്നിയെ കൊല്ലാം, അനുവാദം മറ്റാരുടെയും വേണ്ട. ഇപ്പോഴുള്ള നിയമം അനുസരിച്ച് ഈ പന്നിയെ കൊല്ലണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഫോറസ്റ്റുകാരെ അറിയിച്ച്, ഫോറസ്റ്റുകാരങ്ങ് തിരുവനന്തപുരം ഡി എഫ് ഒയെ അറിയിച്ച്, ഡി എഫ് ഒ അവിടുന്ന് തിരുവനന്തപുരത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കത്തെഴുതി, ആ വൈൽഡ് ലൈഫ് വാർഡന്റെ കത്ത് തിരിച്ചിവിടെ വരുമ്പോഴേക്ക് ഈ പന്നിയുടെ ഒരു അഞ്ചാറ് തലമുറ ആയിട്ടുണ്ടാകും. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നിയമത്തിൽ പറയുന്ന പല പല കാര്യങ്ങളും ഉണ്ട്. അതായത് പന്നി ഗർഭിണിയാണെങ്കിൽ കൊല്ലരുത്. പന്നി വന്ന് മനുഷ്യനെ കുത്തിയിട്ടിട്ട് പോകുമ്പോൾ ഗർഭിണിയാണോ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടാണോ ചെയ്യുന്നത്? അപ്പൊ കേന്ദ്രത്തോട് നമ്മൾ പറഞ്ഞു ശല്യമൃഗമായിട്ട് പ്രഖ്യാപിക്കണം കേരളത്തിൽ. പ്രഖ്യാപിച്ചോ? പ്രഖ്യാപിച്ചില്ല. ശക്തമായി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു, ബഹുമാ വനം വകുപ്പ് മന്ത്രി, കഴിഞ്ഞ വനം വകുപ്പ് മന്ത്രി, ഈ വനം വകുപ്പ് മന്ത്രി ഒക്കെ ആവശ്യപ്പെട്ടു, പ്രഖ്യാപിച്ചില്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ ലോക്സഭയിൽ നമ്മുടെ എം പി എഴുന്നേറ്റ് നിന്ന് പന്നിയെ ശല്യമൃഗമായി പ്രഖ്യാപിക്കണം, പ്രഖ്യാപിച്ചല്ലാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കില്ല എന്ന് പറയുന്ന ഒരു എം പിയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ആർജവമുള്ള ഒരു എം പി നമുക്ക് വേണ്ടേ? നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, ഈ നിയമങ്ങൾ മാറ്റണം. നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശബരിമല ഉൾക്കൊള്ളുന്ന മണ്ഡലമല്ലേ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം? ഏഷ്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമല്ലേ? അവിടെ നമുക്ക് എന്ത് വികസന പ്രവർത്തനം, എന്ത് സഹായം കേന്ദ്രത്തിൻ്റെതായി ലഭിച്ചിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, ഗൗരവതരമായി കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമ്മളെ കൊപ്പം നിൽക്കുവാൻ കെൽപ്പുള്ള കഴിവുള്ള ഒരു ജനപ്രതിനിധിയായിരിക്കണം നമുക്ക് വേണ്ടത്. അത് ഡോക്ടർ ടി എം തോമസ് ഐസക്കിലൂടെ നമുക്ക് സാധ്യമാണ്. ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ നമുക്ക് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കുമ്പഴയുടെ മയിലാടുപാറയുടെ മണ്ണിലേക്ക് ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കാം. അദ്ദേഹം നൽകിയ ഓരോ പദ്ധതിയും ഞാനിവിടെ വിവരിച്ച കാത്ത് ലാബ് മുതൽ നമ്മുടെ ഓരോ വികസന പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്നതിന് അതിൽ കയ്യൊപ്പിട്ട അതിൽ കയ്യൊപ്പുള്ള, അതിനനുമതി നൽകിയ ബഹുമാനനായിട്ടുള്ള സഖാവ് ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ പിന്തുണയ്ക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ വളരെ ഉചിതമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. നമ്മുടെ ഓരോ വോട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് രേഖപ്പെടുത്തുകയും പരമാവധി വോട്ടുകൾ ഇനി നമ്മുടെ രാഷ്ട്രീയത്തിൽ അല്ലാത്തവർക്കും ഇക്കാര്യങ്ങൾ പരിശോധിക്കണം. ആരാണ് നാടിനു വേണ്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് ആരാണെന്ന് പരിശോധിച്ചുകൊണ്ട് നാം വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.